ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനൊരു മണ്ടത്തരം ഞാൻ കാണിക്കുന്നത് കേട്ടോ. ദേ ഓൺലൈനിൽ ഞാൻ ലൈവ് പ്ലാന്റ് വാങ്ങിച്ചതാണ് കേട്ടോ. CC plant അല്ലെങ്കിൽ സെറ്റ് പ്ലാന്റ് എന്നൊക്കെ പറയണ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ. ടിവിയിലെ വീഡിയോയിലൊക്കെ കണ്ട സമയത്ത്. ഇവിടെ ഞാൻ നഴ്സറിയിൽ പോയി ചോദിച്ചു നോക്കിയപ്പോഴത്തേക്ക് അതിന് കുറച്ച് വില കൂടുതലാണെന്ന് തോന്നി. ഓൺലൈനിൽ വില കുറഞ്ഞിട്ടാണ് എപ്പോഴും കിട്ടുന്നതെന്ന് എനിക്കങ്ങനെ ഞങ്ങൾ ഓൺലൈനിൽ മിക്ക സാധനങ്ങളും മേടിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ വാങ്ങിച്ചതാണിത്. അടിപൊളിയായിട്ടില്ലേ? ഇത് CC പ്ലാന്റിൻ്റെ ബ്ലാക്കാണ് കേട്ടോ. കരിഞ്ഞുണങ്ങിയിട്ടാണ് കിട്ടിയതെന്ന് മാത്രമല്ല, ചെടി സൈസ് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ ഇതേ മൂന്ന് സെറ്റായിട്ടാണ്, മൂന്നെണ്ണമാണ്, അതായത് പച്ചയും കറുപ്പുമായിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറുപ്പ് സെറ്റ് പ്ലാന്റിൻ്റെ കറുപ്പാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നത്. പച്ചയുടെ പോലെ ഇതേ ഒരുവിധം ഉണങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി കിടക്കുന്ന ലീവ്സാണ് കേട്ടോ. ചെടിയുടെ വലിപ്പം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ദേ ഇത് ബ്ലാക്ക് നോക്കൂ, ഒരു ഭാഗം ഇലയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത്തെ രണ്ട് ഗ്രീനായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ അതേ രണ്ടാമത്തെ ഗ്രീന് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. സൈസാണ് ശരിക്കും എന്നെ ഞെട്ടിച്ചത്. അപ്പോൾ 180 രൂപയാണ് ഒരു ചെടിക്ക് കേട്ടോ. അപ്പോൾ 180 രൂപയ്ക്ക് എനിക്ക് ഇവിടുന്ന് കിട്ടിയ ചെടിയുടെ വലിപ്പം ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതിലും കുറഞ്ഞ് കിട്ടുന്നുള്ള കാരണം പിക്ചറിൽ കാണിച്ചത് വെച്ചിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. പിക്ചറിൽ കാണിച്ചത് പോലെയല്ല ഇവർ അയച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറ്റിച്ചിട്ട് കാശുണ്ടാക്കുക എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. അതിൽ തന്നെ അത് നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതേ കരിഞ്ഞുണങ്ങിയിട്ടാണ് കിട്ടിയത്. ഞാൻ അതിലാ പെട്ടെന്ന് ആ ബ്ലാക്ക് ഒന്ന് നട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, കാരണം അടിയിൽ മാത്രം ഒരു ഇത്തിരി ബാക്കിയുണ്ട് കേട്ടോ, ഒരു പച്ചപ്പ്. ഇതേ അത് ഞാൻ എന്നിട്ട് പെട്ടെന്ന് അത് മാത്രം ഒന്ന് അത് ഈ ഒരു ബൾബ് പോലെ ഉണ്ടാവും കേട്ടോ അതിൻ്റെ അകത്ത്. അതാണ് നമ്മൾ മാറ്റി നടുന്നത്, അതാണ് അതിൻ്റെ വെള്ളം ശേഖരിക്കുന്ന സംഭവം എന്ന് പറയണത്. അപ്പം ഞാൻ വേഗത്തിൽ അത് മാത്രം ഒന്ന് മാറ്റി നട്ടു കേട്ടോ. കാരണം അധികം നേരം വെച്ചിരുന്നാൽ ഉള്ളതും കൂടെ കരിഞ്ഞ് കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും കിട്ടിയാലോ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അത് നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ഇത്തിരി വെള്ളവും കൂടെ നനച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മളെ ചകിരിച്ചോറും നമ്മുടെ സാധാരണ മണ്ണും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഇതിനകത്തുള്ള ചട്ടിയിൽ മണ്ണ് നിറച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ ആ ചെടിയൊന്ന് 190 രൂപയുടെ ചെടിയാണ് കേട്ടോ. ബ്ലാക്കിന് വില കൂടുതലാണ്, 190 രൂപയാണ്. മറ്റേത് ഈ രണ്ടെണ്ണത്തിനും കൂടിയിട്ടാണ് കേട്ടോ 190. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവർ ഓൺലൈനിൽ നമുക്ക് ആദ്യം തന്നെ ഇത് ഓർഡർ പ്ലേസ് ആവുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് പോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പിറ്റേ ദിവസം ഇവിടെ നഴ്സറി പോയിട്ട് ഞാൻ ഇത് തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നു. 180 രൂപയുടെ എനിക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ചെടിയാണ് ഈ കാണുന്നത്. താഴെ കിടക്കുന്ന 180 രൂപയുടെ ചെടിയാണ് ഇത് താഴെ ഓൺലൈനിൽ വന്നത്. ശരിക്കും ഞാൻ പറ്റിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം കേട്ടോ. ഓൺലൈനിൽ ഇങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരുണ്ടോ? ഇത് ഞാൻ അതിനകത്ത് നിന്ന് ഒരു തണ്ട് മുറിച്ചിട്ടും കൂടെ നട്ടിട്ടുണ്ട്. ഇത് 180 രൂപേൻ്റെ ഇവിടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതിൽ നിന്ന് ഒരു തണ്ട് ഞാൻ മുറിച്ചിട്ട് ഇതേ പല ഇതിലായിട്ട് ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല വലിയ ചെടിയായിരുന്നു കേട്ടോ. ശരിക്കും ഓൺലൈനിൽ നിന്ന് അവർ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കാശുണ്ടാക്കുന്ന ആൾക്കാരെ എന്താ പറയേണ്ടതല്ലേ? ശരിക്കും സങ്കടമായിട്ടോ. ഇതുപോലെ ഒരു അബദ്ധം എനിക്ക് ലൈഫിൽ ഉണ്ടായിട്ടില്ല കേട്ടോ.